ഒരു ചെറുതേനീച്ച കൂട് പിരിക്കുന്നതിനായിട്ട് നമ്മൾ ആദ്യമേ കൂട് വൃത്തിയാക്കുന്നു. അതിനുശേഷം തേനീച്ചകളെ ഒരു കുപ്പിക്കുള്ളിലേക്ക് കുട്ടിക്കയറ്റി അവിടെ നമുക്ക് മാറ്റി വെക്കാൻ സാധിക്കുന്നതാണ്. എന്നിട്ട് പതുക്കെ പെട്ടി നമ്മൾ തുറക്കുക. പെട്ടി തുറന്നു കഴിഞ്ഞാൽ നമുക്കതിനകത്ത് രണ്ട് നിറത്തിലുള്ള മുട്ട കാണാൻ പറ്റും. ഒന്ന് ഡാർക്കും ഒന്ന് ലൈറ്റുമായിട്ടുള്ള മുട്ട കാണാൻ സാധിക്കും. അതിൽ നിന്ന് അത് അതേ കൂട്ടിൽ നമുക്ക് റാണിയെയും കാണുവാനായിട്ട് സാധിക്കും. ഈ സമയങ്ങളിൽ റാണി സെല്ലും ഉള്ളതാണ്. അതുകൊണ്ട് റാണിയെ നമ്മളിപ്പോൾ കാണുന്നുണ്ട് ദൃശ്യത്തിൽ. അതിനുശേഷം നമുക്ക് ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ആ കൂട്ടിൽ റാണി സെല്ലും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. റാണി സെല്ലെന്ന് പറയുന്നത് ഒരല്പം വലിപ്പമുള്ള മുട്ടയായിരിക്കും. നിങ്ങൾക്ക് ദൃശ്യത്തിൽ ഇപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ വലിപ്പമുള്ള മുട്ട നമുക്ക് അത്യാവശ്യമാണ്. ഇനി അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ രണ്ട് നിറത്തിലുള്ള മുട്ടകളുടെ പാതിയെടുത്ത് മറ്റൊരു പുതിയ കൂട്ടിലേക്ക് നമ്മൾ വെക്കുന്നു. അല്പം പൂമ്പൊടിയും അതിനുള്ളിലേക്ക് വെക്കുക. അതിനുശേഷം നമ്മൾ റാണി സെല്ല്, നമ്മൾ നേരത്തെ കണ്ട റാണി സെല്ലും കേടുകൂടാതെ നമ്മൾ മുറിച്ചെടുത്ത് നമ്മൾ നമ്മുടെ പുതിയ കൂട്ടിലേക്ക് വെച്ച് കൊടുക്കുക. അതിനുശേഷം കൂടടയ്ക്കുക, കെട്ടി.